സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു lemon rice ആണ്. വളരെ നല്ലതാണ്. ഈ ചൂട് കാലത്തൊക്കെ lemon rice എന്ന് പറഞ്ഞാൽ വളരെ നല്ലത്. അത് മാത്രമല്ല, ട്രാവൽ ചെയ്യണവർക്ക് lemon rice കൊണ്ടുപോകാൻ നല്ലതാണ്. എവിടെ പോയാലും lemon rice 3 ദിവസത്തേക്ക് കേടേ വരില്ല. 3-4 ദിവസം കേട് വരാതിരിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി ഞാൻ ദാ ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നു. ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില അതവിടെ ഇരിക്കുന്നുണ്ട്. പൊട്ടുകടല, പിന്നെ അതുപോലെ കടുക്, മിളക്, അതൊക്കെ നമുക്ക് അത്യാവശ്യമുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതാ ഇതൊക്കെ ഉഴുന്ന് പരിപ്പ് അതൊക്കെയുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ നട്ട്സൊക്കെ ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മറ്റേതൊക്കെ ഇടാം, ടേസ്റ്റ് കൂട്ടണമെങ്കിൽ. ഒരു ഇതാ നിമ്പ് കൊണ്ട് വെച്ചിരുന്നു. നിമ്പ് എന്ന് പറഞ്ഞാൽ ലെമൺ വെച്ചിരിക്കുന്നു. ലെമണിൻ്റെ ജ്യൂസ് നമുക്കെടുത്ത് അതിലൊഴിക്കണം. ആദ്യം ചോറ് കലാക്കിയിട്ട് വേണം. 2 ചുവന്ന മുളക് ഇട്ടു, രണ്ടെണ്ണം. ഇത് ഉഴുന്ന് പരിപ്പിട്ടു. ഒരു നുള്ളു ഉഴുന്ന് പരിപ്പ് കേട്ടോ. ഒരു നുള്ളു ഉഴുന്ന് പരിപ്പിട്ടു. കുറച്ച് കടുകിട്ടു. എണ്ണ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിൽ നല്ലെണ്ണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷേ സ്വാദ് നല്ലെണ്ണയ്ക്കാണ് കേട്ടോ. അതുകൊണ്ടാണ്. കറിവേപ്പില പൊട്ടട്ടെ. പൊട്ടുകടല ഇതിലില്ല. ഇഞ്ചി പച്ചമുളക് ഇട്ട് ഒന്ന് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റുക. പിന്നെ കുറച്ച് കായം വേണം. കുറച്ച് കായപ്പൊടി ഇതിലിടണം കേട്ടോ. lemon rice-ൽ ഒരു നുള്ളു കായപ്പൊടി ഇതിലിടാം. നല്ല മണമാണ് വരണേ കേട്ടോ. എന്ത് രസമാണ്, ഉഗ്രം മണം. ശേഷം വേണം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വാടി കിട്ടണം. 2 ഗ്ലാസ് ചോറാണ് അരി. ചോറ് കുറച്ച് ഇതായി വെച്ചു. ചോറ് കാലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് അതിലിട്ടു കേട്ടോ. ചോറ് വെന്തിട്ടില്ല. ഇനി ഇതിൽ നമുക്ക് ഇടേണ്ട സാധനങ്ങൾ ഇടണം. മഞ്ഞൾപ്പൊടി ഇടണം. അത് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കൂടുതൽ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചോറിനിടില്ല.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി കൂടുതൽ ചേർത്തോളം, എന്ന് വെച്ചാൽ ലെമൺ ജ്യൂസ് ഒഴിക്കേണ്ടതല്ലേ, അത് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് കൂടുതൽ ഇടരുത്. പാകത്തിനുള്ള ഉപ്പിട്ടു. തീ സിമ്മിൽ വെക്കുക. എന്ത് ഭംഗിയാണ് കാണാൻ ചോറ്, എന്ത് നല്ല മണാ നോക്കൂ. കണ്ടോ, നല്ല രസം. തീ കെടുത്തിയിട്ട് ഒഴിച്ചാൽ മതി, പാടില്ല. അതുകൊണ്ടാണ് തീ കെടുത്തിയിട്ട് വേണം നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാൻ. പുളി രസം നോക്കട്ടെ, എന്നിട്ട് കൂടുതൽ പാടില്ല. സ്വാദുണ്ട് കേട്ടോ. ഇതാ കുറച്ചും കൂടെ ഒഴിക്കട്ടെ കേട്ടോ, മുഴുവൻ വേണമെന്നില്ല, ഇത്തിരിയും കൂടി ഒഴിച്ചു. നല്ല പോലെ ഇളക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇടണം. അത് കഴിഞ്ഞാൽ lemon rice തയ്യാറായി. എന്ത് ഭംഗിയായി ചോറ് നോക്കൂ. lemon rice കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് ഉരുളക്കിഴങ്ങ് വറുത്തത്, അതായത് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തതും കൊണ്ടാട്ട മുളകും ഒക്കെ ഉണ്ടെങ്കിൽ, തൈര് അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ കേട്ടോ. പൊട്ടാറ്റോ ഫ്രൈ ആണ് ഇതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അത് പിന്നീട് ഉണ്ടാക്കാം കേട്ടോ. നല്ല സ്വാദുള്ളതാണ്. lemon rice ഉണ്ടാക്കി നോക്കുക. പിക്കിളുണ്ടെങ്കിൽ കഴിക്കാം, പിക്കിളിൻ്റെ കൂടി കഴിക്കാൻ നല്ലതാണ്. ചൂട് ചൂട് തന്നെ കഴിക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.